സി പി ഐ എം കൊട്ടേഷൻ സംഘങ്ങളെ സംരക്ഷിക്കുന്ന പാർട്ടിയല്ലെന്നും സ്വർണ്ണക്കടത്തിനും കള്ളക്കടത്തിനും എതിരെ പ്രവർത്തിക്കുന്ന പാർട്ടിയാണെന്നും സി പി ഐ എം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും ഡിവൈഎഫ്ഐ മുൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റുമായിരുന്ന മനു തോമസിനെ പാർട്ടി പുറത്താക്കിയിട്ടില്ലെന്നും ഒഴിവായതാണെന്നും എം വി ജയരാജൻ കണ്ണൂരിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരാൾക്കും സി പി ഐ എമ്മില് യാതൊരു സ്ഥാനവും ഉണ്ടാവില്ല എന്ന് പരസ്യമായി പറഞ്ഞതാണ് പാർട്ടിയിലെ ഒരു നേതാവും ക്വട്ടേഷൻ പ്രവർത്തനങ്ങളെ സഹായിക്കുന്നില്ല ചില ക്വട്ടേഷൻ സംഘാംഗങ്ങൾ സൈബർ പോരാളികളെപ്പോലെ സി പി ഐ എമ്മിൻ്റെ സൈബർ പോരാളികളെപ്പോലെ ചില സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഇട്ട സന്ദർഭത്തിൽ അത്തരക്കാരെ സോഷ്യൽ മീഡിയ പ്രചരണത്തിനായി സി പി ഐ എം ഏൽപ്പിച്ചിട്ടുണ്ട് ഇല്ലെന്നും തള്ളിപ്പറഞ്ഞ നിലപാട് സ്വീകരിച്ച പാർട്ടിയാണ് സി പി ഐ എം ഇതൊക്കെ ചില ക്വട്ടേഷൻ സംഘങ്ങൾ നടത്തിയിരുന്നു ചിലർ പ്രചരണത്തിൽ നവമാധ്യമങ്ങളിൽ രംഗത്തു വന്നു ചിലർ പാവപ്പെട്ടവരുടേത് എന്ന് കണക്കാക്കുന്ന ചിലരുടെ വിവാഹത്തിന് സഹായം നൽകി വന്നു ചിലർ ചിലർക്ക് വേണ്ട സാമ്പത്തിക സഹായവുമായിട്ട് രംഗത്തു വന്നു ഇതൊക്കെ അവർ നടത്തുന്നത് സമൂഹത്തിൽ മാന്യത കിട്ടാൻ വേണ്ടിയിട്ടാണെന്നും അവർ നടത്തുന്ന ക്വട്ടേഷൻ പ്രവർത്തനങ്ങളെ മറച്ചു പിടിക്കാനാണെന്നും വ്യക്തമായി സൂചിപ്പിച്ച പാർട്ടിയാണ് സി ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് മാധ്യമ മേഖലയിൽ സി പി ഐ എമ്മിൻ്റെ ശരിയായ പ്രചരണം നടത്താൻ ഒരു ക്വട്ടേഷൻ സംഘത്തെയും ഏൽപ്പിച്ചിട്ടില്ലെന്ന് പരസ്യമായി ഞങ്ങൾ പറഞ്ഞത് എന്താ ഇത്തരം ഒരു നിലപാട് നമ്മുടെ നാട്ടിൽ കോൺഗ്രസ്സോ ബി ജെ പിയോ സ്വീകരിച്ചിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം പിന്നെ എന്തിനാണ് ജനമാധ്യമങ്ങൾ വീണ്ടും സി പി ഐ എമ്മിനെ കൊട്ടേഷൻ പ്രവർത്തനവുമായി ബന്ധപ്പെടുത്താൻ നോക്കുന്നത് ഇനി മനു തോമസിൻ്റെ കാര്യം എടുക്കാം മനു തോമസിനെ പാർട്ടി പുറത്താക്കിയിട്ടില്ല കഴിഞ്ഞ പതിനഞ്ച് മാസമായി പാർട്ടി പ്രവർത്തനങ്ങളിലോ യോഗങ്ങളിലോ മനു തോമസ് പങ്കെടുക്കാറില്ല രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെമ്പർഷിപ്പ് പുതുക്കേണ്ട ഭരണഘടനാനുസൃതമായ വ്യവസ്ഥ പ്രകാരമുള്ള കാര്യം അനുസരിച്ച് മെമ്പർഷിപ്പ് പുതുക്കിയിട്ടുമില്ല പാർട്ടി ഭരണഘടനയുടെ വകുപ്പ് ഏഴിലും പറയുന്ന കാര്യം ഇവിടെ വളരെ പ്രസക്തമാണ് പാർട്ടി അംഗത്തെ പരിശോധന വർഷത്തോറും പാർട്ടി അംഗത്വം സംബന്ധിച്ച ഒരു ചെക്കപ്പ് ഒത്തുനോക്കൽ പരിശോധന നടത്തുന്നതാണ് അവരവർ അംഗമായിരിക്കുന്ന പാർട്ടി സംഘടനയാണ് ഇത് നടത്തുക ശരിയായ കാരണം കൂടാതെ തുടർച്ചയായി കുറേ കാലത്തേക്ക് പാർട്ടി ജീവിതത്തിലും പ്രവർത്തനങ്ങളിലും പങ്കെടുക്കാതിരിക്കുകയോ വരിസംഖ്യാ മുതലായവ കൊടുക്കാതിരിക്കുകയോ ചെയ്യുന്ന ഏതൊരാളെയും പാർട്ടി അംഗത്വത്തിൽ നിന്ന് തള്ളിക്കളയുന്നതാണ് ഇത് പാർട്ടി അംഗങ്ങൾക്കെല്ലാം ബാധകമായ ഒരു വ്യവസ്ഥയാണ്